കുറഞ്ഞ കാലത്തിലുള്ള ഒരു ജീവിതമാണ് നമുക്കേവർക്കുമുള്ളത്. തൊള്ളായിരത്തി അയിമ്പത് വർഷക്കാലം ദഅവത്ത് നടത്തിയ, ആയിരത്തിലധികം വർഷം ജീവിച്ച നൂഹ് നബി അലൈഹിസ്സലാമിനോട് ഈ ദുനിയാവിനെ കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? തൊള്ളായിരത്തി അയിമ്പത് വർഷക്കാലം ദഅവത്ത് തന്നെ നടത്തി, എത്രയോ വർഷം ഈ ദുനിയാവിൽ ജീവിച്ചു. എന്നിട്ട് അദ്ദേഹത്തിനോട് അദ്ദേഹം മരണക്കിടക്കയിൽ കിടക്കുന്ന സമയത്ത് ഈ ഇഹലോക ജീവിതത്തെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് ചോദിച്ച സമയത്ത് ഒരു വീടിന്റെ രണ്ട് കവാടം പോലെ, ഒരു കവാടത്തിലൂടെ ഇതാ ഞാൻ കയറി, മറ്റൊരു കവാടത്തിലൂടെ ഞാൻ ഇതാ ഇറങ്ങുന്നു. അത്രയുള്ളൂ ജീവിതം. കുറഞ്ഞ കാലത്തിനുള്ളിലെ ഈ ജീവിതം ഒരുപാട് ബന്ധങ്ങൾക്കിടയിലാണ് പ്രിയമുള്ളവരെ അള്ളാഹു നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തിയിട്ടുള്ളത് എന്ന് നമുക്കറിയാം. അതായത് ബന്ധങ്ങളിലൂടെ അല്ലാതെ നമ്മളേവരും ആശിക്കുന്നുണ്ട് എന്നതാണ്. അതിനുവേണ്ടി നമുക്ക് ഒരു സമാധാനമുള്ള, സ്വസ്ഥതയുള്ള, കെട്ടുറപ്പുള്ള ഒരു ജീവിതമുണ്ടാവണമെങ്കിൽ നമ്മൾ തന്നെ അതിനുവേണ്ടി പണിയെടുക്കണം എന്നതാണ്. നോക്കൂ നിങ്ങൾ, മനുഷ്യർക്കിടയിലുള്ള ബന്ധം മഹാനായ അള്ളാഹുവിന്റെ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്നോ. കുടുംബ ബന്ധം മുറിച്ചവൻ നമ്മളിൽപ്പെട്ടവനല്ല, കുടുംബ ബന്ധം മുറിച്ചവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതേ അല്ല. അള്ളാഹു മനുഷ്യ സൃഷ്ടിപ്പ് പൂർത്തിയാക്കിയപ്പോൾ കുടുംബ ബന്ധം അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, എനിക്ക് കുടുംബത്തിലുള്ള സ്ഥാനം എന്താണ്? അള്ളാഹുവേ, എനിക്ക് കുടുംബത്തിലുള്ള സ്ഥാനം എന്താണ് എന്ന് അള്ളാഹുവിനോട് ചോദിച്ച സമയത്ത് അള്ളാഹു നൽകിയ മറുപടി, കുടുംബത്തോട് ബന്ധം സ്ഥാപിച്ചവൻ എന്നോട് ബന്ധം സ്ഥാപിച്ചിരിക്കുന്നു, കുടുംബത്തോടുള്ള ബന്ധം മുറിച്ചവൻ എന്നോടുള്ള ബന്ധം മുറിക്കുകയും ചെയ്തിരിക്കുന്നു. ഏതൊരു ബന്ധവും പ്രിയമുള്ളവരെ നമുക്ക് മനസ്സിലാക്കാം, ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഭാര്യ, ഭർത്താവ്, മാതാപിതാക്കള്, ഒരു ഇണ, ഇണയുടെ മക്കൾ, മക്കളുടെ മക്കൾ, പേരമക്കൾ, മാതാപിതാക്കൾ, പിതാമഹന്മാർ, ഇതൊക്കെ അടങ്ങുന്ന വൃത്തമാകുന്ന കുടുംബം അത് ഒരു നാട്ടാചാര പ്രകാരമോ അല്ലെങ്കിൽ നമ്മുടെ താല്പര്യത്തിനോ ഇഷ്ടമോ അനുസരിച്ചോ ഉണ്ടായിട്ടുള്ള ബന്ധമല്ല. മറിച്ച് ഇത് പടച്ചറബ് സംവിധാനിച്ച ഒരു ബന്ധമാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ഇവിടം വെച്ച് തീരുന്നതല്ല, മറിച്ച് ഈ ബന്ധം എന്നെ സ്വർഗത്തിലേക്ക് എത്തിക്കാനുള്ളതാണ് എന്നതാണ്. ഞാനും എൻ്റെ ഭർത്താവും തമ്മിലുള്ള ബന്ധം, ഞാനും എൻ്റെ മക്കളും തമ്മിലുള്ള ബന്ധം, ഞാനും എൻ്റെ സഹോദരങ്ങളും തമ്മിലുള്ള ബന്ധം, ഇത് നമ്മുടെ ഇഷ്ടത്തിനോ താല്പര്യത്തിനോ അനുസരിച്ചുള്ളതല്ല, മറിച്ച് ഇത് പടച്ച റബ്ബ് സംവിധാനിച്ചു തന്നു എന്നതാണ്. നോക്കൂ പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ മക്കൾ ആരാകണമെന്ന് നമുക്ക് തീരുമാനിക്കാൻ സാധിക്കുമോ? ഒരിക്കലും സാധിക്കൂല. നമ്മുടെ നമ്മുടെ മാതാപിതാക്കൾ ആരാകണമെന്ന് നമ്മൾ ഇഷ്ടപ്പെട്ട മാതാപിതാക്കളെയാണോ നമുക്ക് കിട്ടിയത്? നമ്മുടെ മാതാപിതാക്കൾ ആരാകണമെന്ന് നമുക്ക് തീരുമാനിക്കാൻ സാധിക്കൂല. എൻ്റെ ആങ്ങള ആരാകണമെന്ന് നമ്മൾ തീരുമാനിച്ചതല്ല. എൻ്റെ ജ്യേഷ്ഠത്തി അല്ലെങ്കിൽ എൻ്റെ അനുജത്തി ആരാകണമെന്ന് അത് നമുക്ക് തീരുമാനിക്കാൻ സാധിക്കുന്നതല്ല. എന്നാൽ എനിക്കൊരു ഇണ, അതെ നമുക്കറിയാം, ഈ ലോകത്ത് ഏറ്റവും ആദ്യം തുടങ്ങിയ ബന്ധം, ആദ്യമായി ഭൂമിയിൽ ഉടലെടുത്ത ബന്ധം ഏതാണ് എന്ന് ചോദിച്ചാൽ അതെ, ആദം ഹവ്വ, അതിൽ നിന്ന് തുടങ്ങിയിട്ടുള്ള ഭാര്യ ഭർത്ത ബന്ധമാണ് എന്നതാണ്. അതായത് ഈ ഭാര്യ, ഭർത്താവ്, മാതാപിതാക്കൾ, മക്കൾ, ഇണ, അത് ഇവിടം വെച്ച് തീരുന്ന ബന്ധമല്ല, മറിച്ച് അതെനിക്ക് നാളെ പരലോകത്തേക്കുള്ള ഒരു മുതൽക്കൂട്ടാണ് എന്ന നിലയിൽ അതിനെ പാകപ്പെടുത്തി ആ ബന്ധത്തെ പരിശുദ്ധമാക്കി കൊണ്ടു നടക്കുക എന്നത് നമ്മളിൽ ഓരോരുത്തരിലും അർപ്പിതമായിട്ടുള്ള ഏറ്റവും വലിയ ഉത്തരവാദിത്വമാണ് എന്ന് പരിശുദ്ധമായ ബന്ധം ഉണ്ടാക്കിയെടുക്കേണ്ടത് എൻ്റെ കടമയാണ് എന്ന തിരിച്ചറിവ് പ്രിയമുള്ളവരെ, ഇന്ന് വൈകുന്നേരം ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ കേൾക്കുന്ന കാര്യങ്ങളൊക്കെ സ്വയം നമ്മളുമായി ഒന്ന് തട്ടിച്ചു നോക്കിക്കൊണ്ട് എത്രമാത്രം എൻ്റെ ജീവിതത്തിൽ ഇതൊക്കെയുണ്ട് എന്ന് സ്വയം പരിശോധന നടത്താനുള്ള ഒരു നിമിഷ ഓരോ നിമിഷത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നോക്കൂ നിങ്ങൾ, ഒരു കുടുംബം എന്നത് അള്ളാഹുവിനെ ഓർക്കുന്ന, ഇത് നാളെ പരലോകത്തെ സ്വർഗത്തിലേക്കുള്ളതാണ് എന്ന രൂപത്തിൽ അതിനെ ആ രൂപത്തിൽ നമ്മൾ കൈകാര്യം ചെയ്യുകയും ഇടപെടലുകൾ നടത്തുകയും ചെയ്യുകയാണ് എങ്കിൽ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുകയാണല്ലോ, ജന്നാത്തു അദ്നിൻ, സ്ഥിരവാസത്തിന്റെ സ്വർഗമുണ്ട് കേട്ടോ. ജന്നാത്തു അദ്നിൻ യദ്ഖുലൂനഹാ, ആ സ്ഥിരവാസത്തിന്റെ സ്വർഗത്തിൽ അവരിങ്ങനെ പ്രവേശിച്ചു കൊണ്ടേയിരിക്കും. ആര്? വമൻ സ്വലഹ മിൻ ആബാഇഹിം വഅബ്നാഇഹിം വദുർരിയാത്തിഹിം, അവരുടെ മാതാപിതാക്കള്, അവരുടെ ഇണകൾ, അവരുടെ മക്കൾ, സജ്ജനങ്ങളായ സജ്ജനങ്ങളായ മാതാപിതാക്കൾ, സജ്ജനങ്ങളായ അവരുടെ ഇണകൾ, സജ്ജനങ്ങളായ അവരുടെ മക്കൾ സ്വർഗത്തിലേക്ക് ഇങ്ങനെ പ്രവേശിച്ചു കൊണ്ടേയിരിക്കും. സ്വർഗീയ കുടുംബമായി അവർ സ്വർഗത്തിൽ ഇങ്ങനെ പ്രവേശിച്ചു കൊണ്ടേയിരിക്കുന്ന ആ നിമിഷത്തിൽ നോക്കൂ പ്രിയമുള്ളവരെ, വൽ മലായികത്തു അലൈഹിം മിൻ കുല്ലി ബാബ്. ആ സ്വർഗീയ കുടുംബത്തിലേക്ക് മലക്കുൽ മലക്കുകൾ ഇങ്ങനെ സമാധാനം എന്ന് പറയാൻ മലക്കുകൾ അവിടെ നമ്മെ ആ കുടുംബത്തെ, ആ സ്വർഗീയ കുടുംബത്തെ ആശീർവദിച്ചുകൊണ്ട് മലക്കുകൾ പറയുകയാണ്, സലാമുൻ അലൈക്കും ബിമാ സബർത്തും, നിങ്ങൾ ക്ഷമിച്ചതിന്റെ ഫലമായി നിങ്ങൾക്കിതാ സ്വർഗ നിങ്ങൾക്കിതാ സമാധാനം കേട്ടോ, നിങ്ങൾക്കിതാ സമാധാനമാണ് കേട്ടോ. എത്ര നല്ല പര്യാവസാനമാണ് നിങ്ങൾക്കുള്ളത് എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. അതുപോലെ പ്രിയമുള്ളവരെ, സൂറത്ത് മുഹമ്മദിൽ നമ്മളൊന്ന് കണ്ണോടിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയും കുടുംബ ബന്ധം മുറിക്കുകയും ചെയ്ത ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പടച്ച റബ്ബേ ബധിരന്മാരാക്കുകയും ബധിരന്മാർക്ക് സമമാവുകയും അവരുടെ കണ്ണിന്റെ കാഴ്ചകളെ തന്നെ ഇല്ലാതാക്കുകയും ചെയ്യുമെന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുകയാണ്. അപ്പോൾ ഈ ബന്ധത്തെ കെട്ടിപ്പടുക്കുക, ഈ ബന്ധത്തെ ഏറ്റവും പരിശുദ്ധമായ ബന്ധമാണ്, പവിത്രമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് കെട്ടുറപ്പുള്ളതാക്കുന്നില്ല എങ്കിൽ അതിൻ്റെ ദുരന്തം ആരനുഭവിക്കേണ്ടി വരും? നമ്മൾ അനുഭവിക്കേണ്ടി വരും. നോക്കൂ പ്രിയമുള്ളവരെ, താബിഈങ്ങളിൽപ്പെട്ട അഅ്മശി എന്ന ആൾ തൻ്റെ ഭാര്യന്റെ അടുത്ത് വന്ന് പറയുകയാണ്, എടീ ഞാനും നീയും സ്വർഗത്തിലാ, ഞാനും നീയും സ്വർഗത്തിലാ. അഅ്മശിനോട് തൻ്റെ ഭാര്യ വളരെ സ്നേഹത്തോടു കൂടി ചോദിക്കുകയാണ്, എങ്ങനെയാണ് നമുക്ക് സ്വർഗം കിട്ടിയെന്ന് താങ്കൾക്ക് പറയാൻ സാധിക്കുക? ആ സമയത്ത് അഅ്മശ് പറയുകയാണ്, ഞാനത്ര വിരൂപനാ, ഞാനത്ര വിരൂപനാണ്, ഒരു കോലമില്ലാത്ത വിരൂപനായ കറുത്ത എന്നെയല്ലേ നിനക്ക് ഭർത്താവായി കിട്ടിയത്? അതെ, ആ ഭർത്താവായി കിട്ടിയതിന്റെ പേരിൽ നീ എന്നും ക്ഷമിക്കുകയാണ്. എനിക്കറിയാം നീ എന്ത് സുന്ദരിയാ, നീ സുന്ദരിയായതുകൊണ്ട് എനിക്ക് നല്ല സൽസ്വഭാവമുള്ള സുന്ദരിയായ ഒരു ഇണയെ കിട്ടിയതിന്റെ പേരിൽ ഞാൻ എന്നും പടച്ച റബ്ബിനെ സ്തുതിക്കാറുണ്ട്. അതുകൊണ്ട് അള്ളാഹു തന്ന അനുഗ്രഹത്തിനെ സ്തുതിക്കുന്നത് കൊണ്ട് എനിക്ക് അള്ളാഹു സ്വർഗം നൽകും, അതുകൊണ്ട് ഞാൻ സ്വർഗത്തിലാണ്. താബിഈങ്ങളിൽപ്പെട്ട അഹ്മഷ് പറയുകയാ. ആ സമയത്ത് പ്രിയമുള്ളവരെ, അഹ്മഷിന്റെ ഭാര്യ ചോദിക്കുകയാണ്, അതെ, നിങ്ങൾ അള്ളാഹു തന്ന അനുഗ്രഹത്തിന് നന്ദി കാണിക്കുന്നതിന്റെ പേരിൽ നിങ്ങൾക്ക് സ്വർഗമുണ്ട് എങ്കിൽ എനിക്കെങ്ങനെയാണ് സ്വർഗം കിട്ടുക എന്ന് ചോദിച്ചപ്പോൾ പ്രിയമുള്ളവരെ, അഹ്മഷ് ഭാര്യനോട് പറയുകയാ, വിരൂപനായ എന്നെ, കറുകറുത്ത എന്നെ, സുന്ദരിയായ നിനക്ക് ഭർത്താവായി കിട്ടിയതിന്റെ പേരിൽ നീ എന്തുമാത്രം ക്ഷമിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം പ്രിയപ്പെട്ടവളെ. അതുകൊണ്ട് ആ ക്ഷമക്ക് നിനക്ക് അല്ലാഹു നൽകുന്ന പ്രതിഫലം സ്വർഗമാണ്. ഈ ഒരു ചെറിയ കാര്യം നിങ്ങളുടെ മുന്നിൽ പങ്കുവച്ചത് പ്രിയമുള്ളവരെ, എനിക്കൊരു ഇണയെ തന്നത് അടിച്ചു പൊളിക്കാനല്ല, നമുക്ക് അല്ലാഹു മക്കളെ തന്നത് അടിച്ചു പൊളിക്കാനല്ല. മക്കളെ കാര്യത്തിലൊക്കെ എന്താ നമുക്കറിയാം, മാതാക്കളുടെ കാൽപാദത്തിനടിയിലാണ് സ്വർഗം കേട്ടോ. ആരാ പഠിപ്പിക്കുന്നത്? അള്ളാഹുവിന്റെ പ്രവാചകനാണ് പഠിപ്പിക്കുന്നത്. മാതാക്കളുടെ കാൽപാദത്തിനടിയിലാണ് സ്വർഗം. ഇമാം ഗസാലി റഹിമഹുല്ലാ അതിനെ വിശദീകരണം നൽകിയത് എന്താണെന്ന് അറിയുമോ? അതെ, ഏ മാതാക്കളെ, ഏ മാതാക്കളെ, നിങ്ങൾ മക്കളുടെ മീതെ സ്വർഗമായി നിന്നുകൊടുക്കേണ്ടതുണ്ട്. മാതാക്കളെ, മാതാക്കളായ ഓരോരുത്തരും മക്കളുടെ മീതെ സ്വർഗമായി നിന്നു കൊടുക്കണം. അതാണ് നമ്മുടെ ബന്ധം. എന്തിനാ അള്ളാഹു നമുക്ക് മക്കളെ തന്നത്? നമ്മളിന്ന് വയറ്റിലാവുമ്പോ തന്നെ, കാരണം ഒന്നല്ലേ ഉള്ളൂ, രണ്ടല്ലേ ഉള്ളൂ, നമുക്കത്രേ പറ്റൂ. അതുകൊണ്ട് നമ്മുടെ ആശകളും നമ്മുടെ പ്രതീക്ഷകളും എന്റെയും നിങ്ങളുടെയും ചെറുപ്പകാലത്തെ നമ്മുടെ മുതിർന്ന നമ്മുടെ വല്യമ്മമാർ പതിനൊന്നും പന്ത്രണ്ടും പ്രസവിച്ചപ്പോ ഓരോ ആശകൾ ഓരോ മക്കളിലേക്ക് വീതിച്ചു. നമുക്കുള്ളത് ഒന്നോ രണ്ടോ. അതുകൊണ്ട് നമ്മുടെ ആശകളൊക്കെ അവർക്ക് പറ്റുമോ പറ്റൂല അതൊന്നും നമുക്ക് വിഷയമല്ല. പക്ഷേ എന്താവണം? ഞാൻ ആശിക്കുന്ന ഡോക്ടർ ആവണം, ഞാൻ ആശിക്കുന്ന നിലയിലേക്ക് ഈ മക്കൾ എത്തണം. ബന്ധത്തിന് വിള്ളലുണ്ടാവുകയാ. ഈ അടുത്ത് ഈ അടുത്ത് എൻട്രൻസ് കോച്ചിങ്ങിന് എത്ര തൊണ്ണൂറ്റൊൻപത് പോയിന്റ് തൊണ്ണൂറ്റൊൻപത് ശതമാനം മാർക്ക് വാങ്ങിയ പൊന്നുമോനാണ് പ്രിയമുള്ളവരെ, എനിക്ക് ഡോക്ടർ ആകേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആത്മഹത്യ ചെയ്തത്. പ്രിയമുള്ളവരെ, എന്തിനാണ് അള്ളാഹു നമുക്ക് മക്കളെ തന്നത്? ഹദീസുകളിലൂടെ കണ്ണോടിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, എന്റെ മരണശേഷം എന്റെ മരണശേഷം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ളതാണ് എന്റെ മക്കൾ. അതിനാണ് അള്ളാഹു നമുക്ക് മക്കളെ തന്നത്. ഒരു കാരണം അതാ. രണ്ടാമത്തെ കാരണം എന്താണ്? അതെ, ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഈ ഒരു കലിമയുണ്ടല്ലോ, ഈ ഒരു തൗഹീദ് എന്ന ആദർശമുണ്ടല്ലോ പ്രിയമുള്ളവരെ, ഇത് എന്റെ മകനായിരിക്കണം. ഇന്നിവിടെ നമ്മുടെ എം എസ് എമ്മിന്റെ എം എസ് എമ്മിന്റെയും I S എമ്മിന്റെയും വളണ്ടിയേഴ്സ് കരുത്തുറ്റവരായി രണ്ട് മൂന്ന് ദിവസങ്ങളിലായി ഇതിനു വേണ്ടി പ്രവർത്തിക്കുമ്പം എന്നെയും നിങ്ങളെയും പോലെ പ്രസവിച്ച എന്നെയും നിങ്ങളെയും പോലുള്ള ഉമ്മമാരുടെ മക്കളാണ് ഇവിടെ നിന്ന് ഇത്രമാത്രം ആക്റ്റീവായി പ്രവർത്തിക്കുന്നത്. അതെ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തെ ലോകത്തെ ലോകം അവസാനിക്കുന്നത് വരെ അത് പഠിപ്പിച്ചു കൊടുക്കാൻ എന്റെ മകൻ എന്റെ മകൾ ഉണ്ടാവണം. അതിനാണ് അള്ളാഹു നമുക്ക് മക്കളെ തന്നത്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് അള്ളാഹു പെൺമക്കളെ തന്നോ? അത് മൂന്ന് പെൺമക്കളാണോ? സ്വർഗ്ഗല്ലാതെ പ്രതിഫലമില്ല. സ്വഹാബാക്കൾ ഓടി വന്ന് ചോദിച്ചില്ലേ, യാ റസൂലുള്ളാ, രണ്ടാണെങ്കിലോ ഒന്നാണെങ്കിലോ സ്വർഗ്ഗല്ലാതെ പ്രതിഫലമില്ല. എന്തിനാ അള്ളാഹു മക്കളെ തന്നത്? സ്വർഗം കിട്ടാനാ.
ചെറിയ കുഞ്ഞ് നിങ്ങൾ പ്രസവിച്ച സമയത്തെ ചോരപ്പൈതല് മരിച്ചുപോയോ? അതെ, രണ്ട് മാസം പ്രസവിച്ച് രണ്ട് മാസേ ഉണ്ടായിട്ടുള്ളൂ, വയറ്റില് ഏഴ് മാസമാണ് ഉണ്ടായത്, പ്രസവിച്ചു, എന്റെ കുഞ്ഞ് മരിച്ചുപോയി. നോക്കൂ പ്രിയമുള്ളവരെ, ഈ ചോര പൈത മക്കൾ നാളെ പരലോകത്ത് നിന്ന് പടച്ചിറപ്പേ ഇവരെയൊക്കെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന സമയത്തെ സ്വർഗത്തിന്റെ കവാടത്തിൽ നിന്നിട്ട് ആ പൈത മക്കൾ പറയാണ്, വല്ലാഹി അല്ലാഹുവാണ്, ലാ നദ്ഖുലു ഹത്താ തഅതി ബി അബബൈന. സുബ്ഹാനല്ലാഹ്, അല്ലാഹ് അല്ലാഹുവാണ്. നമ്മുടെ മാതാപിതാക്കളെ കൊണ്ടുവരാത്ത കാലത്തോളം ഈ സ്വർഗത്തിൽ ഞാൻ പ്രവേശിക്കൂല. യാ റബ്ബി, ആ പൈത മക്കള് പറയുകയാ പ്രിയമുള്ളവരെ, യാ റബ്ബി ഹാത്തി അബീ വ ഉമ്മി, എന്റെ ഉമ്മാനെയും വാപ്പാനെയും കൊണ്ടാ അല്ലാ, എന്റെ ഉമ്മാനെയും വാപ്പാനെയും കൊണ്ടുവാ. ലൗ കാനൂ ഫിന്നാ, ആ മാതാപിതാക്കൾ നരകത്തിലാണെങ്കിൽ പോലും പ്രിയമുള്ളവരെ, നമ്മുടെ ലക്ഷ്യം, നമ്മുടെ നീയത്തെ, എന്തിനാണ് അള്ളാഹു നമുക്ക് മക്കളെ തന്നത് എന്ന നീയത്തും ലക്ഷ്യവും മാറിപ്പോയിട്ടാണോ നമ്മുടെ മക്കൾ അവരിലുള്ള ദുരന്തം? അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. വിശദീകരിക്കാൻ സമയമില്ല. അതുകൊണ്ട് എൻ്റെ എം ജി എമ്മുകാരായ ഈ കൂടിയിരിക്കുന്ന സഹോദരിമാരെ, ഒരു പെണ്ണ്, there is not worse evil than a bad woman and ever been produced better than a good one. ഇതാണ് എം ജി എമ്മിന്റെ ലക്ഷ്യം. ഒരു നല്ല സ്ത്രീയേക്കാൾ നല്ലതായ ഒരു വിഭവം, ഒരു വിഭവം ഒരു പെണ്ണല്ലാതെ ലോകത്തില്ല. പെണ്ണ് മുത്താണ് പ്രിയമുള്ള സഹോദരിമാരെ, പെണ്ണ് ചിപ്പിക്കുള്ളിലുള്ള മുത്താണ്. ഈ മുത്തെങ്ങാനും and ever been produced better than a good one. ഒരു പെണ്ണെങ്ങാനും ചീത്തയായി പോയാൽ അതിലപ്പുറം ചീത്തയായ മറ്റൊന്നേ ലോകത്തില്ല. നമ്മള് നമ്മൾ നന്നായാൽ അതുവഴി നമ്മുടെ സമൂഹം, അങ്ങനെ സമൂഹത്തിൽ നിന്ന് രാജ്യത്തിലേക്കും രാഷ്ട്രത്തിലേക്കും നമുക്ക് കാലത്തിന്റെ മുന്നേ നടന്ന ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പോഷക സംഘടനയായ എം ജി എമ്മിനല്ലാതെ സാധിക്കുകയില്ല എന്നതാണ്. ഇതിലൂടെ ഈ ദഅവത്തെ ഖുർആൻ, ഈ ഖുർആനും ഈ ഹദീസും സമൂഹത്തിലെത്തിക്കാൻ, വളരെ കൃത്യമായ രീതിയിൽ എത്തിക്കാൻ നോക്കൂ നിങ്ങളെ. പൂജാലാമ എന്ന സിനിമാ നടി യുവാക്കളുടെ ഹരമായിരുന്നു അവളെ. അവളങ്ങനെ അവളുടെ തൊലിയും, അവൾ ഒരു കല്യാണം കഴിച്ചു, രണ്ട് കല്യാണം കഴിച്ചു, മൂന്ന് കല്യാണം കഴിച്ചു, അവസാനം അവളുടെ തൊലിയൊക്കെ ചുക്കിച്ചുളിഞ്ഞ് പുരുഷന്മാരുടെ യുവാക്കളുടെ ഹരമൊക്കെ മാറിപ്പോയപ്പോ അവൾ ഒറ്റപ്പെട്ട സമയത്ത് ആത്മഹത്യയുടെ വക്കിലെത്തിയപ്പോൾ പ്രിയമുള്ളവരെ നിങ്ങൾ അറിയണം, ഒരു നിമിഷം ആരോ ഖുർആനിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തപ്പോൾ പൂജാലാമ ആത്മഹത്യയിലേക്ക് പോയ സിനിമാ നടിയായ യുവാക്കളുടെ ഹരമായ ശരീരം മുഴുവനും പുരുഷന്മാരുടെ മുന്നിൽ കാണിച്ചു കൊടുക്കുന്ന പൂജാലാമ ഖുർആനിന്റെ സത്യം മനസ്സിലാക്കിയിട്ട് അംന ഫാറൂഖിയായി അവൾ ഒരു പത്രസമ്മേളനം നടത്തിയപ്പോൾ പ്രിയമുള്ളവരെ, പത്രം പൂജാലാമയെ കുറിച്ച് എഴുതിയത് Pooja Lama is show it all to hide it all എന്നായിരുന്നു. Pooja Lama is show it all to hide it all, എല്ലാം കാണുന്ന ആളുകളുടെ മുന്നിൽ തുറന്ന് കാണിച്ചു കൊടുത്ത അംന ഫാറൂഖ് ഇന്നിതാ എല്ലാം മറച്ചുകൊണ്ട് ഇസ്ലാമിക വേഷം ധരിച്ചുകൊണ്ട് വളരെ കൃത്യമായി അള്ളാഹിനോർത്ത് ജീവിക്കുന്ന, അതിലൂടെ അവൾക്ക് സമാധാനം കിട്ടി എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, ഇതാണ് അള്ളാഹു, ഇതാണ് നമ്മുടെ ഖുർആൻ, ഇതാണ് നമ്മുടെ കയ്യിലുള്ള അള്ളാഹുവിൻ്റെ വാക്കുകളെ. ഇത് മുറുകെ പിടിച്ചുകൊണ്ട് റോൾ മോഡലാവാൻ, മാതൃകകളാകാൻ നമുക്ക് റബ്ബ് തന്ന അനുഗ്രഹത്തിനെ കുറിച്ച് ഓർത്തിട്ട് ഇല്ലാത്തതിനെ കുറിച്ച് ആരും ഓർക്കരുത് കേട്ടോ. എൻ്റെ അത്താണി കിടക്കുന്ന ഒരു ആയിഷുമ്മയുണ്ട്. മകള് പതിനെട്ട് വയസ്സിലാണ് കിടപ്പിലായി തളർന്നത്. അവസാനം കാലങ്ങളോളം കിടപ്പിലായ ആ ഉമ്മി മകളും ഒരു കട്ടിലിൽ തന്നെ ചെരിഞ്ഞു കിടക്കും. ഈ പതിനെട്ട് വയസ്സുള്ള മകള് കിടന്ന് കിടന്ന് പത്ത് വർഷം കഴിഞ്ഞ് ഇരുപത്തെട്ട് വയസ്സായിട്ടും കയ്യും കാലും കൂടിയിട്ട് കിടക്കയിൽ തന്നെ കിടക്കുക. സോറ ഈ കാണുന്ന പത്തു വർഷമായി കിടക്കുന്ന, തളർന്നു കിടക്കുന്ന, മിണ്ടാട്ടമില്ലാത്ത കോടിയിട്ട് ഒരു ജീവിയാണോ എന്ന് തോന്നുന്ന കോലത്തിൽ കിടക്കുന്ന ഐഷുമ്മയുടെ സോറ എന്ന മകളെ നോക്കിയിട്ട് ആയിഷുമ്മ വെറുതെ പറയും, സോറ നീ എന്ത് കിടത്താ കിടക്കുന്നത്, എഴുന്നേറ്റ് പോ മോളെ, നിന്റെ കെട്ടിയോൻ വന്നിട്ടുണ്ട് മോളെ, നിന്റെ മക്കളല്ലേ സ്കൂളിൽ നിന്ന് വന്നത്, നിന്റെ മക്കൾക്ക് നീ ഭക്ഷണം കൊടുക്ക്, നിന്റെ മക്കളെ നീ കുളിപ്പിക്കേ. ആലോചിച്ച് നോക്കിയേ പ്രിയമുള്ളവരെ, ഇതാണൊരു ഉമ്മ, ഇതാണൊരു മക്കൾ, ഒരു ബന്ധം. അതാണ് നമ്മൾ മനസ്സിലാക്കണം. തളർന്നു കിടന്നിട്ടും ആ ഉമ്മ ഒരു പതിനേഴും പതിനെട്ടും വയസ്സുള്ള ഒരു മകളിങ്ങനെ വളർത്തുന്ന സമയത്ത് ഈ ഉമ്മാന്റെ മനസ്സ് നിറയെ എൻ്റെ മകളെ ഞാൻ വളർത്തി വലുതാക്കി ഒരു പുരുഷന്റെ കയ്യിൽ ഏൽപ്പിച്ച് എൻ്റെ മകൾ പ്രസവിക്കും, അങ്ങനെ ഒരുപാട് മക്കൾ എൻ്റെ വീട്ടിലുണ്ടാകും, ഞാനും എൻ്റെ മകളും കൂടി ഈ മോളെയൊക്കെ പൊന്നു മോളെ മക്കളെയൊക്കെ പൊന്നുപോലെ നോക്കുമെന്ന പ്രതീക്ഷയിൽ ജീവിച്ച ആയിഷുമ്മ തളർന്നും മകൾ രോഗം വന്ന് തളർന്നും ഒരേ കട്ടിലിൽ കിടക്കുന്ന സമയത്ത് ആയിഷുമ്മയുടെ മനസ്സിൽ നിന്ന് മുമ്പ് കണ്ട സ്വപ്നങ്ങൾ. ഞാൻ പറഞ്ഞു വന്നത് പ്രിയമുള്ളവരെ, ഇതാണ് ബന്ധം. ബന്ധത്തെ ഇല്ലാതാക്കാൻ വളരെ എളുപ്പമാണ്. നമ്മുടെ ഓരോ ബന്ധവും വളരെ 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 പവിത്രമായ പരിശുദ്ധമായ ഒന്നാണ് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. നോട്ടത്തിലൂടെ, ചെറുത്തുപിടിക്കലിലൂടെ പ്രിയമുള്ളവരെ, ഇത് നമുക്ക് പരലോകത്തുള്ള കാര്യം എളുപ്പമാവാനുള്ളതാണ്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പഠിച്ചും പഠിപ്പിച്ചും ചുറ്റുമുള്ള മുഴുവൻ ആളുകളെയും പ്രിയമുള്ളവരെ, കുറഞ്ഞ കാലത്തിനുള്ളിൽ അള്ളാഹു നമുക്ക് തന്ന ജീവിതം, ആ ജീവിതത്തിൽ അടയാളപ്പെടുത്തലുകൾ അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് ജീവിച്ച് രണ്ട് ലോകത്തും വിജയികളാകാൻ നാഥൻ നമ്മെ മുഴുവൻ ആളുകളെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഇതിനു വേണ്ടി പ്രവർത്തിച്ച നമ്മുടെ നേതാക്കളായ കെ എൻ എം നേതാക്കളെയും I S M നേതാക്കളെയും എൻ്റെ സഹപ്രവർത്തകരായ എം ജി എമ്മിന്റെ മുഴുവൻ ആളുകളെയും നാഥ നീ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവേ ഇത് നമ്മളിൽ നിന്ന് സ്വീകരിക്കുന്നതാ. റബ്ബന അതിന ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ അഗ്ഫിർ ലനാ വർഹംനാ വർളി അന്നാ വതഖബ്ബൽ മിന്നാ വഅദ്ഖിൽനാ അൽ ജന്ന വനജ്ജിനാ മിനൻ നാർ യാ റബ്ബൽ ആലമീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.